നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ പ്രസീത. ഞാൻ ഇനി കുറച്ച് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യനെയറിൽ എന്തൊക്കെയാ നമ്മൾ ചോദിക്കുന്നത്, എങ്ങനെയാണ് ചോദിക്കുന്നത്, എന്തിനാണ് അത് ചോദിക്കുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങളൂടി പറഞ്ഞു തരാം. അപ്പോ ഇതില് നമ്മൾ ഈ ക്വസ്റ്റ്യനെയറിൽ പറഞ്ഞല്ലോ, ഡോക്ടർ ഫാത്തിമ പറഞ്ഞ പോലെ ഏകദേശം 60ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ ആദ്യം നമ്മൾ ചോദിക്കുന്ന പേഷ്യന്റ്, അതായത് ഈ ആൾക്കാരുടെ ജനറൽ ഡീറ്റെയിൽസ് ആണ്. പേര്, വയസ്സ്, എത്ര വരെ പഠിച്ചു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പേജിലോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ പൊതുവെ നമ്മൾ നോക്കുന്ന ക്യാൻസർ വരാനുള്ള കാരണങ്ങളായ കുറെ ഘടകങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. അതിൽ ആദ്യം നമ്മൾ ചോദിക്കുന്നത് അതായത് അവർക്ക് ഒരു മുന്നേ എപ്പോഴെങ്കിലും ക്യാൻസർ വന്നിട്ടുണ്ടോ, എപ്പോഴും ഒരു പ്രയർ മുന്നേ ഒരു ഹിസ്റ്ററി ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാമത് നമുക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ വീട്ടിൽ ആർക്കെങ്കിലും ക്യാൻസർ വന്നിട്ടുണ്ടോ, വീട്ടിൽ അത് ആർക്കാണ്, ബന്ധം എങ്ങനെയാണ്, പിന്നെ അത് എന്ത് തരം ക്യാൻസർ ആണെന്ന്. എന്താ വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കുറച്ച് കേട്ട് പരിചയം ഉണ്ടാവും, കുറച്ച് ക്യാൻസറുകൾ ജനിതകമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അത് എല്ലാ ക്യാൻസറുകളും അല്ല, കോമൺ ആയിട്ട് പറയുമ്പോൾ സ്തനാർബുദം, അണ്ഡാശയത്തിലത്തെ അസുഖം, കുടലിലെ അസുഖം ഒക്കെയാണ് ഈ ജനിതകമായിട്ടുള്ള വരാനുള്ള സാധ്യത കൂടുതൽ കാണിക്കാറ്. അത് ഈ ജനിതകമായിട്ട് വരുന്നത് നമ്മൾ കാണുന്നതിൽ ഒരു 5% 10% ക്യാൻസറുകളെ ഉള്ളൂ താനും. പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെ എന്തെങ്കിലും റിസ്ക് ഫാക്ടർ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഫാമിലി ഹിസ്റ്ററി ചോദിക്കുന്നത്. വീട്ടിലാർക്കെങ്കിലും ബന്ധത്തിൽ, രക്തബന്ധത്തിൽ ആർക്കെങ്കിലും ക്യാൻസർ വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണ രീതി എന്താണ്, വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ, പിന്നെ ഒരു അരമണിക്കൂറോളം 30 മിനിറ്റ് എങ്കിലും വ്യായാമം ചെയ്യാറുണ്ടോ, പിന്നെ പുകവലി, മദ്യപാനം, ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ പുകവലി മദ്യപാനവും നമ്മൾ അതിന്റെ ഏകദേശം അളവും ചോദിക്കുന്നുണ്ട്. മദ്യപാനമാണെങ്കിൽ എത്ര അളവ് ചോദിക്കുന്നുണ്ട്. പുകവലി ആണെങ്കിൽ എത്ര വർഷമായി പുകവലിക്കുന്നു, അത് ഒരു ദിവസം നമ്മൾ എത്രയാണ് വലിക്കുന്നത്, എത്ര എണ്ണം വലിക്കും എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്നത് പുകയിലയുടെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വേറെ ഉപയോഗം, അതായത് നമ്മൾ മുറുക്കുന്ന രീതിയിലോ അങ്ങനെ എന്തെങ്കിലും മൂക്കുപ്പൊടി അങ്ങനെ എന്തെങ്കിലും രീതിയിലോ ഉപയോഗിക്കുന്നുണ്ടോ എന്നും കൂടി നമ്മൾ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോരോ ക്യാൻസറിലേക്ക് കയറുകയാണ്. അപ്പൊ ആദ്യത്തെ ഒരു മൂന്നാമത്തെ പേജ് എന്ന് പറയുന്നത്, ഇപ്പൊ ഗൂഗിൾ ഫോമിൽ മൂന്നാമത്തെ പേജ് എന്ന് പറയുന്നത് 3 ക്യാൻസറുകളാണ്. അതില് വായയിലെ ക്യാൻസർ ഉണ്ട്, ശ്വാസകോശ ക്യാൻസർ ഉണ്ട്, കുടലിലെ ക്യാൻസർ ഉണ്ട്. അത് നമ്മൾ സ്ത്രീകളോടും പുരുഷന്മാരോടും രണ്ടുപേരോടും ചോദിക്കുന്നതാണ്. അപ്പൊ ഇതിൽ ആദ്യം തന്നെ വായയിലെ ക്യാൻസറിലേക്കാണ് ആദ്യം നമ്മൾ പോവുക. അതിൽ നമ്മൾ ആദ്യം ചോദിക്കുന്ന ഒരു 2 ആഴ്ചയിൽ മീതെ നിൽക്കുന്ന ഉണങ്ങാത്ത വ്രണം ഉണ്ടോ, എന്തെങ്കിലും രക്തം ബ്ലീഡിങ് ആയിട്ട് വായന്ന് വരുന്നുണ്ടോ. ഇപ്പൊ എല്ലാ ദിവസവും പല്ല് തേക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ബ്ലീഡിങ് വരാം, നമ്മൾ നന്നായിട്ട് ഉരയ്ക്കുമ്പോൾ, അത് കോമൺ ആണ്. അതല്ലാതെ വളരെ ഭയങ്കര കുറെ നേരത്തേക്ക് ആ ബ്ലീഡിങ് നിൽക്കുന്നു, ഭയങ്കരമായിട്ട് നിർത്താതെ ബ്ലീഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ക്ലോട്ട് പോലെ പോകുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ എന്തെങ്കിലും നോർമലായി നിന്നിരുന്ന ഒരു പല്ല് പെട്ടെന്ന് ലൂസായി പോയോ, അത് നമ്മൾ ചോദിക്കുന്നുണ്ട്. കഴുത്തിൽ എന്തെങ്കിലും മുഴകളുണ്ടോ, അതായത് ഈ വായയിലോ തൊണ്ടയിലോ ഒക്കെ ക്യാൻസറുകൾ വരുമ്പോൾ അത് എപ്പോഴും തൊട്ടടുത്തുള്ള കഴലകളിലേക്കാണ് പോവുക. അപ്പൊ അതിനാണ് നമ്മൾ കഴുത്തിൽ എന്തെങ്കിലും മുഴയായിട്ട്, ഇപ്പൊ ഭയങ്കര ഉള്ളിലേക്കൊക്കെ ആണെങ്കിൽ ചെറിയ ട്യൂമർ ആണെങ്കിൽ ചിലപ്പോൾ കഴുത്തിൽ മുഴയായിട്ടായിരിക്കും ആദ്യം പ്രസന്റ് ചെയ്യുക. അപ്പോ അങ്ങനെ കഴുത്തിൽ എന്തെങ്കിലും മുഴകൾ പുതിയതായിട്ട് കാണുന്നുണ്ടോ, പിന്നെ ശബ്ദത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ വായയുടെ ക്യാൻസറിന് വേണ്ടി ചോദിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് പിന്നെ വേറൊരു കാര്യം നമ്മൾ ചോദിക്കും, വെള്ള കളറിലോ അല്ലെങ്കിൽ ചുവന്ന കളറിലോ വായയിൽ പാടുകളായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ, എപ്പോഴെങ്കിലും വായ പരിശോധിക്കുമ്പോ അങ്ങനെ വല്ലതും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഈ വെള്ളപ്പാടെന്ന് പറയണത് അപ്പൊ എല്ലാവർക്കും സംശയം വരാൻ സാധ്യത വായപ്പുണ്ണ് ഉണ്ട് എന്ന് പറയും. വായപ്പുണ്ണ് ഒരിക്കലും ക്യാൻസർ ആവുന്നതല്ല, അത് മിക്കതും ഒരു എന്താ പറയാ വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണമൊക്കെ വരുന്നതാണ്. പിന്നെ എപ്പോഴും വായപ്പുണ്ണ് ഒരു രണ്ടാഴ്ചയുടെ ഉള്ളിൽ അത് മാറിപ്പോവും, മാക്സിമം ഒരാഴ്ചയെ നിൽക്കുള്ളൂ, അതിന്റെ ഉള്ളിൽ അത് മാറിപ്പോവും. അപ്പൊ വായ്പുണ്ണല്ല നമ്മൾ അവിടെ നോക്കുന്നത്. വെള്ളപ്പാട് എന്ന് പറഞ്ഞാൽ നമ്മളത് തുടച്ചാലും നമ്മൾ കൈ തുടച്ചാലും പോവാൻ പറ്റാത്ത ഒരു പാട്, പ്രത്യേകിച്ച് വേദന ഉണ്ടാവണം എന്നില്ല, അങ്ങനെ ഒരു പാട് പോലെ ഉണ്ടോ എന്നുള്ളതാണ്. അത് മിക്കപ്പോഴും സിഗരറ്റ് വലിക്കുന്ന മുറുക്കുന്ന ആൾക്കാരിലൊക്കെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പാടുകൾ ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അതെന്താ വെച്ചാൽ ഈ പാടുകളിനെയൊക്കെ നമ്മൾ പ്രീ മാലിഗ്നന്റ് ലീഷൻ എന്നാ വിളിക്കുക. അതായത് ഇത് ക്യാൻസർ ആവുന്നതിന് മുന്നേ ഉള്ള ഒരു സ്റ്റേജ് ആണ്. അപ്പൊ ഈ ഇങ്ങനത്തെ സ്റ്റേജിലെ നമുക്ക് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിലൊരു 10% മാത്രമേ ഒരു 10 വർഷത്തിലായിരിക്കും അത് ക്യാൻസർ ആയി മാറുക. അപ്പൊ ഇതിനെ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് അവരോട് പറഞ്ഞു കൊടുക്കാം, ഇതിങ്ങനെ ശ്രദ്ധിക്കണം, വായ ശ്രദ്ധിക്കണം, പിന്നെ പുകവലി മദ്യപാനം അതൊന്നും പാടില്ല എന്നുള്ള കാര്യങ്ങളും കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചോദിക്കുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ രണ്ടാമത്തെ ക്യാൻസർ ആയിട്ട് ശ്വാസകോശ ക്യാൻസർ ആണ് ചോദിക്കുന്നത്. അതിൽ ഓൾറെഡി നമ്മൾ ഈ സ്മോക്കിംഗ് ഹിസ്റ്ററി, അതായത് പുകവലിയുടെ കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിലേ ചോദിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ നോക്കുന്ന രണ്ടാഴ്ചയിൽ മീതെ നിൽക്കുന്ന ചുമ, ശ്വാസം മുട്ട്, നെഞ്ചുവേദന, കഫത്തിലെ രക്തത്തിന്റെ അംശം, ശബ്ദ വ്യത്യാസം, ഇതൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. അത് നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്, അവിടെ ഒന്നും കൺഫ്യൂഷൻ വരാൻ സാധ്യതയില്ല. മൂന്നാമത് നമ്മൾ നോക്കുന്ന കുടലിലെ ക്യാൻസർ. അപ്പൊ വൻകുടൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് വയറ്റിന്ന് പോകുന്ന റിലേറ്റഡ് ആയി, സ്റ്റൂൾ റിലേറ്റഡ് ആയിരിക്കും അതിന്റെ കംപ്ലൈൻസ് എല്ലാം. അപ്പൊ ഇടയിൽ പൊതു എന്താ ഇവർ കോമൺ ആയിട്ട് പറയാച്ച ഓൾട്ടേർഡ് ബബൽ ഹാബിറ്റ് എന്ന് പറയും. അതായത് ഇപ്പൊ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് രാവിലെ ടോയ്ലറ്റ് പോകുന്ന ആൾക്ക് പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട് വന്നു, അത് പ്രൊലോങ് ചെയ്ത് നിൽക്കുക, അത് രണ്ടാഴ്ചയിലും ഇതങ്ങനെ നിൽക്കുകയാണ്. ഇടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ പോലെ വരും, ഇടയ്ക്ക് ഭയങ്കര ലൂസായിട്ട് പോവും, ഇടയ്ക്ക് കറുത്ത കളറിൽ പോവുക, അങ്ങനെ ഒരു എന്താ പറയാ വയറ്റിന്ന് പോകുന്നതിൽ ഒരു വ്യത്യാസം, അതാണ് നമ്മൾ ആദ്യം ചോദിക്കുന്നത്. പിന്നെ രക്തത്തിൽ എന്തെങ്കിലും, അതായത് മലത്തിൽ എന്തെങ്കിലും രക്തത്തിന്റെ അംശമുണ്ടോ, കറുത്ത കളറിൽ രക്തം പോകുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ മിക്കപ്പോഴും ഇപ്പൊ ആൾക്കാർക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ ഉള്ളതുകൊണ്ട് മിക്കപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അവരൊരു ഗ്യാസ്ട്രോ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടാവും. അപ്പൊ ഗ്യാസ്ട്രോ ഡോക്ടറിന്റെ അടുത്ത് നിങ്ങൾ എൻഡോസ്കോപ്പി എന്നുള്ളത് കുറച്ചുകൂടി കോമൺ ആയിട്ട് കേട്ടിട്ടുണ്ടാവും. അവർ കൊളോണോസ്കോപ്പി എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യും. കൊളോണോസ്കോപ്പി എന്ന് പറഞ്ഞാൽ എൻഡോസ്കോപ്പി ടെസ്റ്റ് തന്നെയാണ്, പക്ഷെ മലദ്വാരം വഴി നമ്മൾ നോക്കുന്നതാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കൊളോണോസ്കോപ്പി ചെയ്തിട്ടുണ്ടോ എന്നും നമ്മൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കൊളോണോസ്കോപ്പി ചെയ്ത് അതിന്റെ ഫലം എന്താ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് അവർ പറയാണ് അതിലെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ യെസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവര് ഹൈ റിസ്ക് ആയിട്ട് നമ്മൾ എന്തായാലും അവരെ ക്യാമ്പിൽ കാണും. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് പിന്നീട് അവർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. അപ്പൊ ആ റിപ്പോർട്ട് ജസ്റ്റ് ഒന്ന് ചോദിക്കുക, അതെന്തായിരുന്നു പറഞ്ഞ. നോർമൽ ആണെങ്കിൽ പ്രത്യേകിച്ച് ഫോളോ അപ്പ് ഒന്നും പറയണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. ഇതാണ് നമ്മൾ കുടലിലെ ക്യാൻസറിന് വേണ്ടി ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നാലാമത്തെ പേജിലോട്ട് പോകും. നാലാമത്തെ പേജിൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ് സ്ത്രീകളുടെ ക്യാൻസറിനെ പറ്റിയാണ്. അതിൽ ആദ്യം സ്തനാർബുദമാണ്. അപ്പൊ സ്തനാർബുദം നമ്മൾ ആദ്യം സ്തനാർബുദം വരാനുള്ള കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ ചോദിക്കുന്നുണ്ട്. അതായത് മാസക്കുളി തുടങ്ങിയത് എത്ര വയസ്സിലാണ്, മാസക്കുളി നിന്നത് എത്ര വയസ്സിലാണ്, കുട്ടികളുണ്ടോ, കുട്ടികളുണ്ടെങ്കിൽ അവരെ മുലയൂട്ടിയിട്ടുണ്ടോ, മുലയൂട്ടിയതിന്റെ അളവും ചോദിക്കുന്നുണ്ട്. അളവ് നമ്മൾ മാസങ്ങളിലാണ് പറയണേ. ഇപ്പം 2 കുട്ടികളുണ്ട്, രണ്ടുപേരെയും നമ്മൾ ഒരു കൊല്ലം 12 മാസം മുലയൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ടോട്ടൽ ഡ്യൂറേഷൻ ആയിട്ട് നമ്മൾ 24 മാസം എന്നാ എഴുതണ്ടേ, ബ്രസ്റ്റ് ഫീഡിങ് എത്ര നാൾ ചെയ്തു എന്നുള്ളതിന്റെ. അപ്പോ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് ആ ചോദിക്കുക. അപ്പൊ അതില് ബ്രസ്റ്റ് ക്യാൻസറിൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരാ എന്താ വെച്ചാൽ ഒരു വേദന ഇല്ലാത്ത മുഴ. മിക്കപ്പോഴും ആൾക്കാർ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും തട്ടുമ്പോഴായിരിക്കും അത് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വേദന ഇല്ല, വേദന ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പോ അങ്ങനെ വേദന ഇല്ലാത്ത മുഴകൾ എന്തെങ്കിലും തൊട്ട് നോക്കിയപ്പോ തോന്നിയിട്ടുണ്ടോ, എന്തെങ്കിലും നിപ്പിളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഡിസ്ചാർജ് ഉണ്ടോ, ഡിസ്ചാർജ് അത് കുറച്ച് ബ്ലഡിന്റെ സ്റ്റെയിൻ ഉള്ള ഒരു ഡിസ്ചാർജ് ആണോ വരുന്നത് എന്നുള്ളത് നോക്കണം. അപ്പൊ നിപ്പിൾ ഡിസ്ചാർജ് മിക്കപ്പോഴും നമുക്ക് അങ്ങനെ നേരിട്ട് കാണാൻ പറ്റുന്നതല്ല. നമ്മളത് അധികവും അണ്ടർഗാർമെന്റ്സ്, അതായത് ബ്രേസർ ഊരുമ്പോഴായിരിക്കും മിക്കതും അത് കാണുക. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കുക. പിന്നെ ബ്രസ്റ്റിന്റെ തൊലിപ്പുറത്ത് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ, നിപ്പിള് പെട്ടെന്ന് ഉൾവലിഞ്ഞിട്ടുണ്ടോ, പിന്നെ കക്ഷത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും തടിപ്പുകളായിട്ട് തോന്നിയിട്ടുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതും മിക്കപ്പോഴും ആൾക്കാർ പെട്ടെന്നൊരു ഡൗട്ട് വരുമ്പോ, അല്ലെങ്കിൽ ഇപ്പൊ അത്യാവശ്യം എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ട്, അപ്പൊ അവര് ഡോക്ടറെ അടുത്ത് പോകും. ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ അവർക്കൊരു മാമോഗ്രാം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്യും. മാമോഗ്രാം എന്ന് പറഞ്ഞാൽ ബേസിക്കലി ബ്രസ്റ്റിനെ അമർത്തി ഒരു എക്സ്റേ എടുക്കും, കൂടെ തന്നെ ഒരു അൾട്രാസൗണ്ടും കൂടി ചെയ്യും, സ്കാനും കൂടി ചെയ്യും. അപ്പൊ ഇതിനെയാണ് മാമോഗ്രാം എന്ന് വിളിക്കുക. അപ്പൊ മാമോഗ്രാം ടെസ്റ്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ അതില് എന്താ പറഞ്ഞതെന്നുള്ളത്. ചില മാമോഗ്രാമില് അത് നമ്മൾ ഒരു ഗ്രേഡ് ചെയ്യും. അതായത് ചിലതിന് നമ്മൾ കുറച്ചുകൂടി 6 മാസം കൂടുമ്പോ നോക്കണം, 3 മാസം കൂടുമ്പോ നോക്കണം, അല്ലെങ്കിൽ മിക്കവരിലും എല്ലാ വർഷവും നോക്കിയാൽ മതി എന്നാ പറയാറ് റിപ്പോർട്ട്. പക്ഷെ അങ്ങനെ വേറെ എന്തെങ്കിലും ഒരു തരത്തില് റിപ്പോർട്ടിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ ചോദിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ബ്രസ്റ്റിൽ എന്തെങ്കിലും മുന്നേ എന്തെങ്കിലും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്ത് എപ്പോഴെങ്കിലും വല്ല ബയോപ്സി ആയിട്ടോ അല്ലെങ്കിൽ കുത്തിപ്പരിശോധനയായിട്ട് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി ആയിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ റിസൾട്ട് എന്താണെന്നും നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവര് നോർമൽ ആണോ അബ്നോർമൽ ആണോ എന്ന് മാത്രമാണ് നമ്മളിവിടെ കണ്ടുപിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ക്യാൻസർ, പിന്നെ അടുത്ത ക്യാൻസർ സെർവൈക്കൽ ക്യാൻസർ, അതായത് ഗർഭാശയ ഗള ക്യാൻസർ ആണ്. ഗർഭാശയ മുഖം എന്ന് പറയും. അത് ഈ യൂട്രസിന്റെ താഴ്ഭാഗമാണ്. അവിടെ അധികവും മിക്കപ്പോഴും ബ്ലീഡിംഗ് ആയിട്ടാണ് സിംറ്റംസ് വരിക. സംഭവം എന്താ വെച്ചാൽ ഈ ഗർഭാശയ മുഖ ക്യാൻസറുകൾ അത്യാവശ്യം ഒരു വലിയ സ്റ്റേജ് എത്തുമ്പോഴാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. ബ്ലീഡിംഗ് ഒക്കെ വരുമ്പോൾ തന്നെ മൂന്നാമത്തെയോ നാലാമത്തെയോ സ്റ്റേജ് എത്തും. അപ്പൊ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ആ ഒരു സ്റ്റേജിൽ നമുക്ക് സർജറി ചെയ്യാൻ പറ്റില്ല, റേഡിയേഷൻ എടുക്കണം. അപ്പൊ ആ ഒരു ഭാഗത്തേക്ക് റേഡിയേഷൻ, അതും ഒരു 6 ആഴ്ചത്തെ റേഡിയേഷൻ, 6-7 ആഴ്ചത്തെ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ട്രീറ്റ്മെന്റാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് നേരത്തെ കണ്ടുപിടിക്കാൻ നോക്കണത്. നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ യൂട്രസ് റിമൂവ് ചെയ്യണം എന്ന് തന്നെ നിർബന്ധങ്ങളില്ല. ഭയങ്കര ഏർലി ആണെങ്കിൽ ആ ഭാഗത്ത് മാത്രം ചെറിയ സർജറി ചെയ്താൽ തന്നെ ഇതിനെ കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി വലിയ സ്റ്റേജ് ആണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യണ സർജറി ചെയ്താൽ മാത്രം മതിയാവും. അപ്പൊ ഇതിൽ നമ്മൾ മിക്കപ്പോഴും കംപ്ലൈൻസ് ആയിട്ട്, അതായത് ബുദ്ധിമുട്ടുകളായിട്ട് ഇവർ പറയുക ബ്ലീഡിങ് ആയിട്ടാ. അതായത് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഉടനെ ബ്ലീഡിങ്, അല്ലാതെ മെൻസസിന്റെ ഇടയിൽ ബ്ലീഡിങ് വരിക, ഭയങ്കരമായിട്ട് വെള്ളം പോക്ക്, ഭയങ്കരമായിട്ട് അടിവയറ് വേദന, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് പറയുക. അപ്പൊ ഈ ഗർഭാശയ മുഖ ക്യാൻസറുകളിൽ ഒരു 99% ക്യാൻസറുകൾ ഉണ്ടാക്കുന്നത് ഒരു HPV എന്ന് പറയുന്ന ഒരു വൈറസ് ആണ്. നിങ്ങൾ ചിലപ്പോൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയും. അപ്പൊ ഈ വൈറസ് സെക്ഷൽ ബന്ധപ്പെടുമ്പോ പുരുഷന് സ്ത്രീക്കും സ്ത്രീക്ക് പുരുഷനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ഇത് രണ്ടുപേരിലും ക്യാൻസർ ഉണ്ടാക്കും. പക്ഷെ സ്ത്രീകളിലെ ഗർഭാശയഗള ക്യാൻസറുകളാണ് ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വൈറൽ അണുബാധയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ടെസ്റ്റ് ആയിട്ട് ചെയ്യുന്നത്, HPV testing എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ കോമൺ ആയിട്ട് അത് കുറച്ചുകൂടി കോസ്റ്റ്ലി ആണ്.
അത് അത്രയ്ക്ക് അങ്ങടെ കോമൺലി യൂസ്ഡ് അല്ല. അതിന് പകരമായിട്ട് നമ്മൾ പണ്ട് തൊട്ടേ ഒരു കുറച്ച് 40 വയസ്സിന് മീതെയുള്ള സ്ത്രീകളാണെങ്കിൽ നിങ്ങളൊരു ഗൈനക്കിന്റെ അടുത്ത്, സ്ത്രീകളുടെ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു പാപ്സ്മിയർ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അത് കുറച്ചുകൂടി എല്ലാവർക്കും അറിയുണ്ടാവും. പാപ്സ്മിയർ ആണ് കോമൺലി ചെയ്യുക. അങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അതിന്റെ റിസൾട്ട് എന്താണെന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു വൈറസ് ആയതുകൊണ്ട് തന്നെ ഇതിന് ആക്ച്വലി ഒരു വാക്സിനും കൂടി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വാക്സിൻ ഇപ്പോ തൽക്കാലം ഗവൺമെന്റ് സപ്ലൈയിൽ വന്നിട്ടില്ല, പ്രൈവറ്റ് ആയിട്ടാണ്. കുറച്ചു കാലം മുന്നേ വരെ അതിന് നല്ല വില ഉണ്ടായിരുന്നു, 7000 രൂപ, 9000 റുപ്പീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു ലാസ്റ്റ് ഇയർ തൊട്ട് സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിൽ ഉണ്ടാക്കി തുടങ്ങി. അപ്പൊ അതിന് കുറച്ച് വില കുറഞ്ഞിട്ടുണ്ട്, 1500 രൂപയെ വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വാക്സിൻ അവർ എടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നത്. ഐഡിയലി വാക്സിൻ, അപ്പൊ ഇതിനെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ വാക്സിൻ ഐഡിയലി എടുക്കേണ്ടത് കൗമാരപ്രായക്കാരാ. അതായത് കല്യാണമൊക്കെ കഴിയുന്നതിന് മുന്നെയാണ് ഈ വാക്സിൻ എടുക്കേണ്ടത്. ഇപ്പൊ കോവിഡ് ഒക്കെ എടുക്കുന്ന പോലെ, കോവിഡ് വരുന്നതിന് മുന്നേ നമ്മൾ കോവിഡ് വാക്സിൻ എടുത്തല്ലോ, അതേപോലെ നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുന്നെയാണ് ഈ HPV vaccine എടുക്കേണ്ടത്. അപ്പൊ അത് കൗമാരപ്രായക്കാരിൽ 9 തൊട്ട് 26 വയസ്സ് വരെയാണ് ശരിക്കും ഇൻഡിക്കേറ്റഡ്. പക്ഷെ കല്യാണം കഴിഞ്ഞ ആൾക്കാരിലും വേണമെങ്കിൽ എടുക്കാം. പക്ഷെ അത് HPV testing ചെയ്ത് ആക്റ്റീവായിട്ട് ഇൻഫെക്ഷൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം വാക്സിനിലോട്ട് പോകാൻ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഗർഭാശയ ഗള ക്യാൻസറിൽ ചോദിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ലാസ്റ്റ് പേജാണ്, 1 2 3 4 അഞ്ചാമത്തെ പേജാണ്. അഞ്ചാമത്തെ പേജിൽ നമ്മൾ പുരുഷന്മാർക്കുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസറിനെ പറ്റിയാണ് ചോദിക്കുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ. അത് മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെയായിട്ട് ഇരിക്കുന്ന ഒരു ചെറിയൊരു ഗ്രന്ഥിയാണ്. ഇപ്പൊ ഒരു 60 വയസ്സൊക്കെ കഴിയുമ്പോൾ പുരുഷന്മാരിൽ ഈ ഗ്രന്ഥിക്ക് ചെറിയൊരു വീക്കം വരും. അപ്പൊ മൂത്രം പോകാൻ ചെറിയൊരു തടസ്സം ഉണ്ടാവും. മിക്കപ്പോഴും ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ചിലപ്പോ അറിയുണ്ടാവും, വീട്ടിലുള്ള ആൾക്കാരില്, പ്രായമുള്ള അച്ഛന്മാരില് മൂത്രം പോവാനൊരു തടസ്സം ഉണ്ടാവും. ചിലപ്പോ തുടങ്ങാനായിരിക്കും ഒരു ബുദ്ധിമുട്ട്, തുടങ്ങി കിട്ടാൻ ഒരു പാടുണ്ടാവും. പിന്നെ ചിലപ്പോ അവസാനമാകുമ്പോ എക്സിറ്റ് പോവുക, പിന്നെ മൂത്രത്തിലെ രക്തത്തിന്റെ അംശം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ എണീക്കേണ്ടി വരും രാത്രിയൊക്കെ, ഫുള്ളായിട്ട് പോവാത്തൊരു ഫീലിംഗ്. അതൊക്കെയാണ് കോമൺ ആയിട്ട് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുമ്പോ ഉണ്ടാവുന്ന സിംറ്റംസ്. അത് നോർമലാണ്. പക്ഷെ ഇതിന്റെ കൂടെ തന്നെ ചിലപ്പോൾ ക്യാൻസറും ഡെവലപ്പ് ചെയ്യാം. പ്രത്യേകിച്ച് എക്സ്ട്രാ സിംറ്റം ഉണ്ടാക്കണം എന്നില്ല. അപ്പൊ ഒരു 60 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരാണെങ്കിൽ നമ്മളൊരു വർഷത്തിൽ ഒരു വട്ടം PSA എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് പറയും. PSA എന്ന് പറഞ്ഞാൽ അത് ബ്ലഡിൽ ചെയ്യുന്ന ഒരു ട്യൂമർ മാർക്കറാണ്, ഈ ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള ഒരു മാർക്കറാണ്. അത് കൂടുതലാണെങ്കിലാണ് നമ്മൾ ഫെർദർ ടെസ്റ്റ് ഒക്കെ ചെയ്ത് സ്കാൻ ഒക്കെ ചെയ്ത് ബയോപ്സി വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ നമ്മൾ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൽ നമ്മൾ ഈ രോഗലക്ഷണങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ പ്രോസ്റ്റേറ്റ് ഈ PSA എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അതിന് പ്രോസ്റ്റേറ്റിന്റെ ടെസ്റ്റ് എന്ന് പറഞ്ഞ ബ്രാക്കറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം എന്തായിരുന്നു എന്നും കൂടിയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്ന 6 ക്യാൻസറുകളും അതിന്റെ ചോദ്യാവലി ഇങ്ങനെയാണ് അത് പോകുന്നത്. അപ്പോ ഇതിലാകെ ടെസ്റ്റുകളാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഫെമിലിയർ ആയിട്ട് വേണ്ടത്. പിന്നെ എനിക്ക് തോന്നുന്നു മുമ്പത്തെ ഒരു ക്ലാസ്സിൽ അവരിങ്ങനെ ഒരു കൺഫ്യൂഷൻ പറഞ്ഞത് വാക്സിൻ HPV vaccine എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറെ പേര് അത് കോവിഡ് വാക്സിനാന്ന് വിചാരിച്ച് ടിക്ക് ചെയ്തു എന്ന് പറഞ്ഞു. HPV എന്ന് പറഞ്ഞാൽ കോവിഡ് വാക്സിൻ അല്ല, അത് വേറൊരു വാക്സിൻ ആണ്. അത് കുറച്ചൊരു ഗവൺമെന്റ് സ്കീമിലൊക്കെ പതുക്കെ വരും, വന്നു തുടങ്ങും. അപ്പൊ ഈ കുട്ടികളുടെ കുത്തിവെപ്പിന്റെ റൂട്ടീൻ ആയിട്ടുള്ള കുത്തിവെപ്പിന്റെ ഇടയിൽ ഇതും കൂടി വരാൻ സാധ്യതയുണ്ട് ഭാവിയിൽ.